മുത്തേ ആശിക, എടാ കുറേ ആൾക്ക് പ്രിയമുള്ള ഒരു മീനാണ് ഏട്ടാ.
അൽവ പറടാ ഏട്ടാ,
കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് മുത്തേ.
ഞാൻ കാട്ടിത്തരാ. നമ്മളെ സിമ്പിള് പറഞ്ഞാല് ഏട്ട കട്ട് ചെയ്യണ ഒരു രീതി ഉണ്ട്, നമ്മൾ കാട്ടിത്തരാം.
എന്നെ കൊണ്ടൊന്ന് സിമ്പിളാക്കി കട്ട് ചെയ്യാനുള്ളൊന്ന് കാണിച്ചു കൊടുക്ക്. എല്ലാവർക്കും പേടിയാണ്.
പേടിയാണ്, മുള്ളു കുത്തുക എന്നുള്ളതാണ് ഭയം.
ആ പേടി ഒന്ന് മാറ്റി കൊടുക്കണം.
ഇതാ സിമ്പിളാണ്. ഇതാ നമ്മൾ ആദ്യം ഇതിന്റെ സൈഡിലുള്ള മുള്ളുകളുണ്ടല്ലോ, ഇതാ ഈ മുള്ളുകളൊക്കെ ആദ്യം കണ്ട് ചെത്തിയെടുക്കും. നമ്മളിവിടെ കട്ട് ചെയ്യുന്ന രീതി കേട്ടോ, പല ആളുകളും പല പല രീതിയിലായിരിക്കും ചെയ്യുക. ഇതാ മുള്ളു ഫുള്ള് പോയിപ്പോ. പിന്നെ നമ്മളിത് അവിടെ ജസ്റ്റ് ഒന്ന് ഇതിന്റെ ചുണ്ട് കൊത്തി ഒഴിവാക്കും. ഇവിടെ കട്ടിങ്ങുള്ള രീതി കേട്ടോ. അതാ പക്ഷെ തന്നെ തലയാണ് നമ്മൾ വെട്ടിയേട്ടോ. ചില ആളുകൾ തല പീസാക്കൂല, അച്ചലിനിടും. നമ്മളെ ഈ ഏരിയയിലൊക്കെ പറഞ്ഞാൽ മാക്സിമം ചെറുതാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മള് ഇതിന്റെ വയറുഭാഗം വേസ്റ്റ് വലിച്ചിട്ട് വയറുഭാഗം ഒന്ന് കീറി കൊടുക്കും. കാരണം എന്താ, ചിലപ്പോ ചില മീനിന്റെ വയറുഭാഗത്ത് എര കുടുങ്ങിയിട്ടുണ്ടെങ്കിലേ വയറ് കേടായിട്ടുണ്ടാവും. അപ്പൊ ആ കംപ്ലൈന്റ് ഉണ്ടോ നോക്കാൻ വേണ്ടിട്ട് വയറ് കീറും. ഇതിന് കുഴപ്പമില്ല കണ്ടോ, നല്ല മീറ്റാണ്. പിന്നെതാ സിമ്പിളാണ് മുത്തേ. ഞാൻ വലിയ കട്ടിങ്ങാരനല്ല കേട്ടോ, നമ്മളെ കട്ടിങ്ങാർ ഇതിനെക്കാട്ടി സ്പീഡിലൊക്കെ മുറിക്കും.
നമ്മളെ വീഡിയോക്കും വേണ്ടി കട്ട് ചെയ്ത് കാണിച്ചു തരും.
വീഡിയോക്ക് വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. കട്ടിങ്ങാർ ഇതിനെക്കാട്ടി സ്പീഡിലാക്കിയിട്ട് മുറിക്കും. നമ്മൾ തൂക്കി കൊടുത്തിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലേ.
ആ മുള്ള് വെട്ടണം ഒന്നും കൂടി കാണിച്ചു കൊടുത്തോളാം.
ഓക്കെതാ മുള്ളുതാ സൈഡിൽ സിമ്പിളാണ്. ഇതാ ഈ മുള്ള് വെട്ടലാണ് എല്ലാവർക്കും ഭയങ്കര പേടി. പിന്നെ കത്തി ലേശം ഒന്ന് ഉഷാറാവും കൂടി വേണം കേട്ടോ. കത്തി നല്ല
ഏട്ടൻ്റെ മുള്ള് തട്ടിയാൽ ഭയങ്കര വിഷയമാണ്.
ഓ കടച്ചിലെടുക്കും
അങ്ങോട്ട് ഊരിയെടുക്കാനും ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും. ഒരിക്കലും മുള്ള് തട്ടാതെ ശ്രദ്ധിക്കാം.
ആ മുള്ള് തട്ടാതെ അതേമാതിരി മുള്ള് കുറച്ച് വൈഡാക്കി വെച്ചുകൊണ്ട് കട്ട് ചെയ്യുക.
ഓക്കെ മുത്ത, അങ്ങനെ തന്നെ ഇതാ വീണ്ടും വയറ് നമ്മൾ ഇങ്ങനെ ഒന്നുകൂടി കാട്ടി തരാണ്. ഇതിന്റെയൊക്കെ വയറ് നല്ല വയറാണ്. ഇത് കണ്ടോ, ഈ വയറിനകത്ത് ഏറെ നിൽക്കുമ്പോഴാണ് ഈ ഒരു കളർ ചേഞ്ച് വരിക.
മഞ്ഞ കളറല്ലേ.
ആ മഞ്ഞ കളറ് അങ്ങനെ പല കളർ പച്ച കളറിലൊക്കെ ഉണ്ടാവും ചിലപ്പം. അത് ചിലപ്പോ നമ്മളെ മീറ്റിനെ എന്താവും ഒരു ജാതി കംപ്ലൈന്റ് കേട്ടോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ആ വയറിന്റെ ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്താണ് ഒഴിവാക്കുക. ബാക്കിയുള്ളതിന് എന്തുണ്ടാവില്ല, ആ പ്രശ്നം ഉണ്ടാവില്ല. ഇതാണ് നമ്മളെ കട്ടിങ് ആശാൻ കേട്ടോ, മെയിൻ ആശാന്. ഓക്കെ കൽബ, ഓക്കെ സെറ്റ്
അപ്പൊ thank you മുത്തേ. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടാണ് കുറേ ആൾക്കാർക്ക് വെട്ടല്ല. കുറേ ആൾക്കാർ ഏട്ട വാങ്ങാത്ത എന്താണെന്നറിയോ?
set set. ഇതാ നമ്മളെ കട്ടിങ് ആശാന്.
ഈ കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്.
കുറെയൊക്കെ നമ്മൾ ഇവിടെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ,
അപ്പോൾ കട്ടിങ് ആശാൻ ഇതാ തുടങ്ങി കത്തി മൂർച്ചാക്കി. മൂപ്പരാളെ കട്ടിങ് ഇതാ ചറവറ. അതാ കണമീൻ കട്ട് ചെയ്യണ സ്പീഡാണ് മൂപ്പരാൾ കട്ടിങ് ആശാന് കേട്ടോ.
അത് 340.
ആ മേലത്തെ സ്കിൻ ഒഴിവാക്കി.
എത്ര ഉണ്ട്?
ഇവരൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മീൻ കട്ട് ചെയ്ത് ചെയ്യും. ആ സ്പീഡിൽ നമ്മളെ വീട്ടിലുള്ളവർ കട്ട് ചെയ്യരുത്, കൈയൊക്കെ പണിയാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം.
ഏട്ട 200, ഏട്ട 200.
അപ്പോൾ അത്ര പണിയുള്ളൂ. മുത്തേ ഒന്നിങ്ങോട്ട് നോക്കിയാ. ഓ my God.